പ്രൗഢഗംഭീരമായ ഹിമാലയൻ കൊടുമുടികൾക്കിടയിൽ സ്വർണ്ണ താഴ്വര എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന സോനാമാർഗിലെ മാർക്കറ്റിലൂടെ നടക്കുകയാണിപ്പോൾ. വെയിലുണ്ടെങ്കിലും തണുപ്പ് ശരീരത്തിലേക്ക് അരിച്ചു കയറുന്നുണ്ട്. തിരക്കേറിയ ഈ മാർക്കറ്റിൽ പരമ്പരാഗത കാശ്മീരി വസ്ത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന വിവിധതരം കടകളുണ്ട്. മറ്റൊരിടത്ത് കാശ്മീരി ഷോളുകൾ, പരവതാനികൾ, എംബ്രോയ്ഡറി ചെയ്ത തുണിത്തരങ്ങൾ, പ്രാദേശിക സുഗന്ധ വ്യഞ്ജനങ്ങൾ എന്നിവ വിൽക്കുന്ന കടകളും ഞാൻ കണ്ടു. പ്രദേശത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്ന വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ ലഭ്യമാണ്. കുറച്ചു ദൂരം നടന്നപ്പോൾ റോഡിന് സൈഡിൽ കാശ്മീരി യുവാക്കൾ ക്രിക്കറ്റ് കളിക്കുന്നത് കണ്ടു. കാശ്മീരിന്റെ നിറങ്ങളും രുചികളും കരകൗശല വസ്തുക്കളും ജീവസുറ്റതാക്കുന്ന മാർക്കറ്റാണിത്. പ്രാദേശിക ഭക്ഷണ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പരമ്പരാഗത കാശ്മീരി വിഭവങ്ങൾ ലഭിക്കുന്ന ഹോട്ടലുകൾ ഉണ്ട്. നന്നായി വിശപ്പ് തോന്നിയതുകൊണ്ട് മുന്നിൽ കണ്ട ഹോട്ടലിൽ കയറി ഓർഡർ ചെയ്ത് അല്പസമയത്തെ കാത്തിരിപ്പിന് ശേഷം ഭക്ഷണം മുന്നിലെത്തി. കാശ്മീരി വിഭവങ്ങളുടെ രുചി ആസ്വദിക്കാനുള്ള അവസരമായല്ലോ. ഇവിടുത്തെ ഓരോ ഭക്ഷണവും കാശ്മീരിന്റെ രുചികളിലേക്കുള്ള ഒരു യാത്രയാണ്. കറുവപ്പട്ട, ഏലം, ഗ്രാമ്പു, കുങ്കുമപ്പൂവ് എന്നീ സുഗന്ധ വ്യഞ്ജനങ്ങൾ കാശ്മീരിൽ ഭക്ഷണത്തിൽ കൂടുതലായി ഉപയോഗിക്കാറുണ്ട്.